ആ ബദരീങ്ങൾക്ക് സാധാ മനുഷ്യർക്ക് കൊടുത്തതിനേക്കാൾ കൂടുതൽ കഴിവ് അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്. ആ കഴിവ് ചോദിക്കും. അത്
ഇവിടുത്തെ വിശ്വാസം എന്താ? ഏത് രാജ്യത്തുനിന്നും ഏത് ഭാഷയിൽ വിളിച്ചാലും ബദരീങ്ങൾ കേൾക്കും, ഉത്തരം നൽകും. പക്ഷെ തന്നെ കൊല്ലാൻ വേണ്ടി കഠാരയുമായി തൻ്റെ ബേക്കിൽ ഒളിഞ്ഞു നിൽക്കുന്ന പിന്നെ മജൂസി ആര് കാണുന്നില്ല?
ജൂതൻ, അതെ മജൂസിയാണ്.
ഉമ്മുൽ ഖാൻ അദ്ദേഹം കാണുന്നില്ല.
ഉമർ റളിയല്ലാഹു കാണുന്നില്ല.
അദ്ദേഹം ബദറിൽ പങ്കെടുത്ത സഹാബിയാണ്.
ഇവിടെ ഇവർ പൊതുവെ പറയാറുള്ളത് ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നില്ല, അങ്ങനത്തെ ഒരു ഏർപ്പാട് തന്നെ ഞങ്ങൾക്കില്ല എന്നാണ് സമൂഹത്തോട് ഇവർ പറയുക. അവർക്ക് വലിയ പ്രയാസം ഉണ്ടാക്കിയ എട്ടാം പ്രമേയമാണ്.
അതെ,
കാരണം അവരുടെ പിന്നെ എന്താണ് ആദർശ പത്രികയാണ് എട്ടാം പ്രമേയം. ആ എട്ടാം പ്രമേയത്തിൽ നേരിട്ട് വിളിക്കൽ എന്നെ കൊടുത്തത്, നേരിട്ട് വിളിക്കൽ, അതിൻ്റെ അർത്ഥം പിന്നെ വേറൊന്നുമല്ല. നേരിട്ട് വിളിക്കുക പറഞ്ഞാൽ ബദരീങ്ങളേന്ന് വിളിക്കുക,
ബദരീങ്ങളെ നിൽക്കാം.
കൊടുത്ത കഴിവൊന്നുമല്ല.
നബിയേന്ന് വിളിക്കുക.
വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആയുധമാണ് പ്രാർത്ഥന എന്നുള്ളത്. തൻ്റെ ഏത് കാര്യങ്ങളും തൻ്റെ റബ്ബിൻ്റെ മുന്നിൽ മനമുരുകി പ്രാർത്ഥിക്കുവാൻ, ആവശ്യപ്പെടുവാൻ, തൻ്റെ പ്രയാസങ്ങളും പ്രതിസന്ധികളുമെല്ലാം ആവശ്യപ്പെടുവാനുള്ള ഏറ്റവും വലിയ ഒരു സാഹചര്യം, അവസരമാണ് പ്രാർത്ഥന എന്നുള്ളത്. എന്നാൽ സമീപ കാലത്തായിക്കൊണ്ട് നമ്മുടെ നാടുകളിലൊക്കെ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന, തൻ്റെ ആവശ്യങ്ങളും ആവലാതികളും സന്നിഗ്ധ ഘട്ടങ്ങളിൽ പോലും പ്രയാസപ്പെടുന്ന, പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിൽ പോലും അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു തേടുന്ന, പ്രത്യേകിച്ച് ബദരീങ്ങളെയും അതുപോലെയുള്ള മറ്റ് ഔലിയാക്കളെയുമൊക്കെ വിളിച്ചു തേടുന്ന ഒരു പ്രവണത അധികമായി കണ്ടുവരാറുണ്ട്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ആളുകളുടെ പ്രവണതകൾക്കെതിരെ അത് തീർച്ചയായും തൗഹീദിന് വിരുദ്ധമാണ്, അത് ഷിർക്കാണ് എന്ന് നമ്മൾ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുമ്പോൾ സ്വാഭാവികമായും അവർ പറയാറുള്ള ചില ന്യായങ്ങളുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഒരു ന്യായം ഈ അടുത്ത് അത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരു മുസ്ലിയാർ നടത്തുന്നുണ്ട്. ആ ഒരു വീഡിയോ ക്ലിപ്പ് നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
പക്ഷേ ഞാനൊരു കാര്യം ഉണർത്തുകയാണ്. കഴിഞ്ഞ റംലാൻ മൂന്നാമത്തെ വ്യാഴാഴ്ച ഞാൻ റാസൽ ഖൈമയിലിരിക്കുമ്പോൾ എന്നോട് യാസർ കാളാടെന്ന ചെറുപ്പക്കാരൻ, മറ്റു ചെറുപ്പക്കാരൻ വന്നിട്ട് ചോദിച്ചു, സുഖൈരങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇയാൾ നിങ്ങളെ വല്ലാതെ തെറി പറയുന്ന ആളാണ്, നിങ്ങളെപ്പോഴും ബദരീങ്ങളെ ബദരീങ്ങളെ എന്ന് പറഞ്ഞ് വിളിച്ചാർക്കുന്ന ആളാണ്, നിങ്ങളെക്കുറിച്ച് സംശയമുണ്ട് പറഞ്ഞു. അള്ളാഹു അല്ലാതെ ഒരാളെയും വിളിച്ച് പ്രാർത്ഥിക്കൂല, അള്ളാഹു മാത്രമേ ഞങ്ങൾ പ്രാർത്ഥിക്കൂ. പക്ഷേ അള്ളാഹു തആല ഉമ്മക്കൊരു സ്നേഹം കൊടുത്തിട്ടുണ്ട്, ആ സ്നേഹം ഉമ്മയോട് ചോദിക്കും. അള്ളാഹു തആല ഡോക്ടർക്കൊരു കഴിവ് കൊടുത്തിട്ടുണ്ട്, ആയതുകൊണ്ട് ഡോക്ടറോട് പറയും, ഡോക്ടറെ എൻ്റെ രോഗം ശിഫയാക്കണമെന്ന് പറയും. അതേ സ്ഥാനത്ത് ഡോക്ടർക്കെങ്ങാനും സ്വന്തമായി കഴിവുണ്ടെന്ന് വിശ്വസിച്ച് പോയാൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയി. അള്ളാഹു തആല ബദരീങ്ങളെ വല്ലാതെ സ്നേഹിച്ചിട്ടുണ്ട്. ആ ബദരീങ്ങൾക്ക് സാധാ മനുഷ്യർക്ക് കൊടുത്തതിനേക്കാൾ കൂടുതൽ കഴിവ് അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്. ആ കഴിവ് ചോദിക്കും. അത് ബദരീ അള്ളാഹ് കൊടുത്ത കഴിവേ ചോദിക്കൂ, അള്ളാഹുവിനെ ഒഴിവാക്കി ഒരാളോടും ചോദിക്കൂല.
കേട്ടുവല്ലോ, ഈ മാലിക് സലഫി ഇദ്ദേഹം പറയുന്നത് ബദരീങ്ങളോടല്ല ചോദിക്കുന്നത്, അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്നാണ് ചോദിക്കുന്നത് എന്നാണ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ഇവിടെ ഇദ്ദേഹം ഇങ്ങനെ ഒരു സംസാരം സംസാരിക്കാനുണ്ടായ ഒരു പശ്ചാത്തലം അദ്ദേഹം തന്നെ വിശദീകരിച്ചു. അതായത് ഇദ്ദേഹം റാസൽ ഖൈമയിൽ ഇരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഇയാൾ നിങ്ങളെ ചീത്ത പറയുന്ന ആളാണ്, നിങ്ങൾ ബദരീങ്ങളെ ബദരീങ്ങളെ എന്ന് വിളിച്ച് ആർക്കുന്ന ആളാണ്. അദ്ദേഹം തന്നെ സംസാരിച്ച പദത്തെ പ്രയോഗമാണ്. അപ്പം യഥാർത്ഥത്തിൽ സമസ്തക്കിടയിൽ രൂപപ്പെട്ടു വരുന്ന ഒരു പ്രതിസന്ധിയുടെ പ്രതിഫലനമാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ക്ലിപ്പിലൂടെ പുറത്തു വന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല അല്ലാത്ത അവൻ്റെ സൃഷ്ടികളോട്, അത് അമ്പിയാക്കന്മാരാകട്ടെ ഔലിയാക്കന്മാരാകട്ടെ, അവരെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഗൗരവമുള്ള വിഷയമാണ് എന്ന് ചിന്തിക്കുന്ന ആളുകൾ സമസ്തയിൽ വർദ്ധിച്ചു വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്ന് നമ്മൾ പറയരുത്. പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ. പക്ഷെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം തൊട്ട് ഇതിനു മുമ്പുള്ള ഒരു സംസാരങ്ങളിലൊക്കെ അദ്ദേഹം ബദരീങ്ങളെ വിളിച്ച് നേരിട്ട് പ്രാർത്ഥിക്കുന്ന ക്ലിപ്പുകളൊക്കെ വ്യാപകമായിരുന്നു, നമ്മൾ പലതവണ കണ്ടതാണ്. അപ്പം ആ ഒരു സംസാരത്തിൻ്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിനുണ്ടായൊരു വിമർശനത്തെ മറികടക്കാൻ വേണ്ടി അദ്ദേഹം ഒരു ന്യായീകരണം കണ്ടെത്തണോടെ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇദ്ദേഹം ഇത് സംസാരിക്കുന്ന ഹജ്ജ് ക്യാമ്പിൽ വെച്ചിട്ടാണ്. അതായത് അതിൻ്റെ ബാക്കിൽ തന്നെ നമുക്ക് ബാനർ കാണാം, ഹജ്ജ് ക്യാമ്പ്.
ഈ അടുത്ത് ഇവിടെ വെച്ച് നടന്ന
അതായത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ സ്മരണകളൊക്കെ പുതുക്കാൻ വേണ്ടി, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ കൽപ്പന ലബ്ബൈക്ക് അള്ളാഹുമ്മ ലബ്ബൈക്ക് എന്ന് ചൊല്ലി അള്ളാഹുവിൻ്റെ കഅബാലയത്തിലേക്ക് ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ വേണ്ടി പോകുന്ന ആളുകളോടാണ് അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുത്ത കഴിവിൽ നിന്ന് ചോദിച്ചാൽ എന്താകൂല, അത് പ്രാർത്ഥനയാകൂല എന്ന് പറഞ്ഞു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം ഇദ്ദേഹം പറഞ്ഞു ഞങ്ങൾ അള്ളാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാറില്ല എന്ന്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ തന്നെ പ്രസ്ഥാനത്തിലെ മറ്റൊരു നേതാവായ ഒരു അസ്ഹരി, അയാൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ബദരീങ്ങൾ വിളിച്ച് പ്രാർത്ഥിച്ചു എന്ന് തന്നെ അയാൾ തുറന്ന് പറയുന്നുണ്ട്. നമ്മൾ പലവരും അതിൻ്റെ ക്ലിപ്പുകൾ കേട്ടതാണ്.
മർക്കസുമായി ബന്ധപ്പെട്ടിട്ട് നോളജ് സിറ്റിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട്
അദ്ദേഹത്തിൻ്റെ ഒരു ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി ഉണ്ടായപ്പോൾ അയാൾ പറയാണ് അള്ളാഹു അല്ലാത്ത ആളുകൾ വിളിച്ച് പ്രാർത്ഥിച്ചു. ഇയാൾ പറയുന്നത് നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല എന്നാണ്. അപ്പോൾ ഇവർക്കിടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസമാണ്. പ്രാർത്ഥിച്ചു എന്ന് പറയാൻ പറ്റുമോ, അതല്ല സഹായം തേടി എന്ന് പറയാൻ പറ്റുമോ? ഇനി മാത്രമല്ല, പൊന്മളയെ പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ അവിടെ നേതാക്കന്മാരൊക്കെ പറയും പ്രാർത്ഥിച്ചു എന്ന് തന്നെ, അതിന് തന്നെ ഖുർആൻ തെളിവുണ്ട് എന്നാണ് പറയുന്നത്. ഈ ഫത്ത് കൊടുത്ത വഴിപിരിഞ്ഞവർക്ക് എന്ത് പറ്റിയെന്ന പുസ്തകത്തിലും അള്ളാഹു സുബ്ഹാനഹു വതആലയോട് മാത്രം പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇബ്ലീസിൻ്റെ വാദമാണ് എന്നാണ് ഇതിൻ്റെ 37-ാമത്തെ പേജിൽ അവരെഴുതിയിട്ടുള്ളത്.
അനുവദനീയമാണെന്ന് ഫത്വ കൊടുത്ത ആളാണ്.
പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമെന്ന പ്രമേയം സാക്ഷാൽ ഇബ്ലീസിൻ്റെ പ്രമേയമാണെന്ന് സുന്നി പണ്ഡിതർ വഹാബികളെ തെറ്റിപ്പെടുത്തി. അപ്പോൾ പ്രാർത്ഥന തന്നെ അവർ പ്രയോഗിച്ചിട്ടുണ്ട്, അവർ നടത്തിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. യഥാർത്ഥത്തിൽ ഇയാൾ ഇപ്പോൾ ഇവിടെ പറഞ്ഞ ന്യായീകരണം എന്താണ്? ഞങ്ങൾ കൊടുത്ത കഴിവിൽ നിന്നാണ് ചോദിക്കുന്നത്.
യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കഴിവ് അഥവാ പ്രാർത്ഥന കേൾക്കാനും പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാനുമുള്ള കഴിവ് അള്ളാഹുവിൻ്റെ മാത്രം കഴിവാണ്. അത് വിശുദ്ധ ഖുർആനിൽ തന്നെ അള്ളാഹു പറഞ്ഞതാണ്, ലഹു ദഅവത്തുൽ ഹഖി വല്ലദീന യദ്ഊന മിൻ ദൂനിഹി ലാ യസ്തജീബു ലഹും ബിശൈഇൻ ഇല്ലാ കബാസിത്തി കഫൈഹി ലിൽ മാ ലിയബ്ലുഗ ഫാഹു വമാ ഹുവ ബിബാലിഗിഹി. അള്ളാഹുവിനുള്ളതാണ് എല്ലാ പ്രാർത്ഥനകളും. പ്രാർത്ഥനയുടെ അവകാശം യഥാർത്ഥത്തിൽ അതിൻ്റെ ഹക്കാർക്കുള്ളതാണ്? അള്ളാഹ്ക്കുള്ളതാണ്.
അള്ളാഹുവിന് മാത്രമാണ്.
അള്ളാഹു അല്ലാത്ത മറ്റാര് വിളിച്ച് പ്രാർത്ഥിച്ചാലും ലാ യസ്തജീബൂന ലഹും, അവർക്ക് ഉത്തരം നൽകൂല. ആ ഉത്തരം നൽകാനുള്ള കഴിവ് അള്ളാഹ് അവർക്ക് കൊടുത്തിട്ടില്ല. അപ്പം ഈ കൊടുത്ത കഴിവ്, കൊടുത്ത കഴിവ് എന്ന് പറയുമ്പോൾ അള്ള പറയുന്നു അവർ ഉത്തരം നൽകുകയില്ല എന്ന് പറഞ്ഞാൽ അള്ളാഹു അതിനുള്ള കഴിവ് അവർക്ക് കൊടുത്തു. കാരണം പ്രാർത്ഥന കേൾക്കാനും ആ പ്രാർത്ഥന കേട്ടതിന് ഉത്തരം നൽകാനുമുള്ള കഴിവ് അത് സർവ്വലോകരക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൊടുത്ത കഴിവിൽ നിന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത്, അതുകൊണ്ടത് പ്രാർത്ഥനയല്ല എന്ന് വാദത്തിന് അടിസ്ഥാനരഹിതമാണ്. കാരണം അങ്ങനെ കഴിവിന് അള്ളാഹു കൊടുത്തിട്ടില്ല. ഇനി നിങ്ങൾ ചിന്തിച്ചു നോക്കുക, സാധാരണക്കാർ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇദ്ദേഹം പറയുന്നുണ്ട് എല്ലാ കഴിവുകളും അള്ളാഹുവിനുള്ളതാണ്, സൃഷ്ടികൾക്കൊന്നും യാതൊരു കഴിവില്ല. എന്നാൽ പിന്നെ അള്ളാഹിനോട് ചോദിച്ചാൽ പോരെ?
അതെ,
പിന്നെ എന്തിനാണ് നമ്മൾ സൃഷ്ടികളോട് ചോദിക്കാൻ നിൽക്കേണ്ടത്? എല്ലാ കഴിവും അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുള്ളതാണെന്ന് ആവർത്തിച്ച് പറയുകയും എന്നിട്ട് അള്ളാഹുവിനോട് ചോദിക്കേണ്ട കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികളോട് ചോദിക്കാൻ വേണ്ടി ന്യായീകരണങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇത് യഥാർത്ഥത്തിൽ വളരെ വലിയൊരു വൈരുദ്ധ്യമാണ്. ഇനി മാത്രമല്ല, ഇവരാരെയാണ് വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്? ബദരീങ്ങളെ. ബദരീങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ബദറിൽ പങ്കെടുത്ത് ഷഹീദായവരുണ്ട്, ഷഹീദാകാത്തവരുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ്റെ പ്രയാസഘട്ടത്തിൽ സഹായിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ബദരീങ്ങൾക്ക് കഴിവ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ സങ്കല്പിക്കാം. അപ്പോൾ ഒരു വാദപ്രകാരം ഏത് രാജ്യത്തിനെന്നും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഏത് അവസ്ഥയിലും ഒരാളെ വിളിച്ച് സഹായം ചോദിച്ചാൽ അതുവരെ സഹായിക്കാനുള്ള കഴിവൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് കൊടുത്തിട്ടുണ്ട് എങ്കിൽ നമ്മൾ ആലോചിക്കുക, ബദറിൽ പങ്കെടുത്തവരാണല്ലോ ബദരീങ്ങൾ.
ഇവരുടെ വാദപ്രകാരം
അതിൽ 14ഓളം ആളുകൾ ഷഹീദായിട്ടുണ്ട്. എങ്ങനെയാണ് അവർ ഷഹീദായത്? തൻ്റെ മുമ്പിലുള്ള ശത്രുവിൻ്റെ വാളിൽ നിന്ന് വരുന്ന വെട്ട് തടുക്കുന്നതിൽ പരാജയപ്പെട്ടപ്പോഴാണല്ലോ അവർ ഷഹീദായത്. എന്ന് പറഞ്ഞാൽ സ്വന്തം ശരീരത്തിന് നേരെ വരുന്ന ഒരു പ്രയാസം പോലും അവർക്ക് തടുക്കാൻ എന്ത് ചെയ്തിട്ടില്ല,
ഒരു പ്രയാസം പോലും തിരിച്ചറിയാൻ കഴിയാത്ത
അതെ.
കഴിഞ്ഞിട്ടില്ല. അതിനാണ് അവർ ഷഹീദായത്. ഇനി അതിൽ രക്ഷപ്പെട്ട ആളുകളുണ്ട്. ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ ബദരീങ്ങളുടെ നേതാവാണ്. ആ ബദറിൻ്റെ തലേ ദിവസം വലിയ പ്രതിസന്ധി അവർക്കുണ്ടായിരുന്നു. ആ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ ചെയ്തത്? ഇത് തസ്തഗീസൂന റബ്ബക്കും. അപ്പോൾ ഈ ഇസ്തിഗാസ ബദരീങ്ങൾ നടത്തിയത് അള്ളാഹുവിനോടാണ്. ഇനി ആ ബദർ കഴിഞ്ഞിട്ട് ആണ് ഉഹുദ് ഉണ്ടാകുന്നത്. ഉഹുദിൽ എന്താ സംഭവിക്കുന്നത്? ഇതേ ബദറിൽ പങ്കെടുത്ത ബദരീങ്ങളാണ് ഉഹുദിലുള്ളത്. ആ ഉഹുദിൽ 70ഓളം ആളുകൾ ഷഹീദായി. മഹാനായ ഹംസ റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആളുകൾ ഷഹീദായി. അപ്പോൾ ബദരീങ്ങൾക്ക് പോലും അവരുടെ ശരീരത്തിൽ വരുന്ന പ്രയാസങ്ങൾ നീക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഈ ചരിത്രങ്ങളൊക്കെ വ്യക്തം. ഇതൊന്നും സമസ്തക്കാർ നമ്മൾ തർക്കമുള്ള വിഷയമല്ല. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ ശരീരത്തിൽ വരുന്ന പ്രയാസങ്ങൾ പോലും തടുക്കാൻ കഴിവുള്ളവരല്ല ബദരീങ്ങൾ. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞു, വല്ലദീന യദ്ഊന മിൻ ദൂനിഹി ലാ യസ്തജീബൂന ലഹും ബിശൈഇൻ. അവർക്ക് ഉത്തരം നൽകാൻ കഴിയില്ല. ഏതുപോലെ ഇല്ലാ കബാസിത്തി കഫൈഹി ലൽ മാഇ ലിയബ്ലുഗ ഫാഹു വമാ ഹുവ ബിബഗാലി. നിങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചോളി, അവരത് കേൾക്കൂല, ഉത്തരം നൽകൂല. വെള്ളത്തിലേക്ക് ഇങ്ങനെ കൈനീട്ടി വെള്ളം ചോദിക്കുന്നവനെ പോലെ. ഇപ്പോൾ ഹുനൈൻ യുദ്ധം വിശുദ്ധ ഖുർആൻ പരാമർശിച്ചതാണ്. മാത്രമല്ല ഹുനൈൻ യുദ്ധത്തിൽ മുസ്ലിമീങ്ങൾ പിന്തിരിഞ്ഞോടി എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുക. അപ്പോൾ ഈ ബദറിൽ പങ്കെടുത്ത ബദരീങ്ങളാണ് പിന്തിരിഞ്ഞോടിയത്. മഹാന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ബദറിൽ പങ്കെടുത്ത ആളാണ്. ഇവിടുത്തെ വിശ്വാസം എന്താ? ഏത് രാജ്യത്തുനിന്നും ഏത് ഭാഷയിൽ വിളിച്ചാലും ബദരീങ്ങൾ കേൾക്കുത്തരം നൽകും. പക്ഷെ തന്നെ കൊല്ലാൻ വേണ്ടി കഠാരയുമായി തൻ്റെ ബേക്കിൽ ഒളിഞ്ഞു നിൽക്കുന്ന പിന്നെ മജൂസി ആര് കാണുന്നില്ല?
ജൂതൻ, അതെ, മജൂസ്
ഉമ്മുൽ
ഉമർ റളിയല്ലാഹു
റളിയല്ലാഹു
ഖാൻ അദ്ദേഹം കാണുന്നില്ല.
കാണുന്നില്ല,
അദ്ദേഹം ബദറിൽ പങ്കെടുത്ത സഹാബിയാണ്. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു സുബഹി നമസ്കരിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് പോകാൻ, ആ ഇരുട്ടിൽ മറഞ്ഞു നിൽക്കുന്ന അക്രമിയെ ആര് കാണുന്നില്ല?
അലി റളിയല്ലാഹു
അലി റളിയല്ലാഹു അൻഹു കാണുന്നില്ല. ഇപ്പം ഇവിടുത്തെ ഒരു വിശ്വാസം എന്താ ചോദിച്ചാൽ, എന്ത് ചോദിച്ചാലും എല്ലാം ചോദിച്ചാലും കിട്ടും. അത് ന്യായീകരണമാണ് കൊടുത്ത കഴിവ്. യഥാർത്ഥത്തിൽ അങ്ങനൊരു കഴിവ് അള്ളാഹു സുബ്ഹാനഹു വതആല എവിടുന്ന് വിളിച്ചാലും പ്രാർത്ഥിച്ചാലും ഉത്തരം നൽകാനുള്ള കഴിവ് അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് യാതൊരു തെളിവില്ല. മാത്രമല്ല അള്ളാഹു അങ്ങനെ കൊടുക്കൂല എന്നാ അള്ളാഹു വിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിച്ചത്. മാത്രമല്ല ഇപ്പോൾ ഈ കൊടുത്ത കഴിവ് കൊടുത്ത കഴിവ് എന്ന് പറയും, ഇപ്പോൾ ഈ മുദബ്ബിറുൽ ആലം, ഈ CM Madavoor മുദബ്ബിറുൽ ആലമിൻ്റെ വിഷയം വന്നപ്പോൾ ഇപ്പോൾ അവരെന്ത് ചെയ്തു, കുറച്ച് പരിധിയൊക്കെ വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് പിന്നെ കൊടുത്ത കഴിവെന്ന് പറഞ്ഞാൽ എല്ലാ കഴിവും കൊടുക്കൂല, ചില നാല് കഴിവ് ചില വിഭാഗം ആളുകൾക്ക് ചില കഴിവ് കൊടുക്കുള്ളൂ.
അതിൽ തന്നെ ചില വിഭാഗം ആളുകൾ. അതെ,
ചെറിയ
അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് വെച്ചാൽ, പ്രാർത്ഥിച്ചാലത് കേൾക്കാനും അത് ഉത്തരം നൽകാനുമുള്ള കഴിവ് അള്ളാഹ് ഔലിയാക്കന്മാർക്കും അമ്പിയാക്കന്മാർക്കും കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് എന്താ തെളിവ്? ഒരു തെളിവില്ല. ഇപ്പം കൊടുത്ത കഴിവ് മാത്രമല്ല, മുഅ്ജിസത്തും കറാമത്തും കൊടുത്ത കഴിവാണെങ്കിൽ ഇപ്പം റസൂലുള്ളാഹിൻ്റെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് എന്താണ്? ഖുർആനാണല്ലോ. അപ്പോൾ ഖുർആൻ റസൂലുള്ളാഹിക്ക് നൽകപ്പെട്ട കഴിവാണെങ്കിൽ പിന്നെ ഖുർആൻ എന്താ പ്രസക്തിയുള്ളത്? ഖുർആൻ റസൂലുള്ളാഹിൻ്റെതായില്ലേ, അള്ളാഹിൻ്റെതാവില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഈ വാദം വളരെ നിരർത്ഥകമാണ്. അപ്പോൾ കൊടുത്ത കഴിവിൽ നിന്നാണ് ഞങ്ങൾ ചോദിക്കുന്നത് എന്ന പ്രാർത്ഥനയുടെ ന്യായീകരണം യഥാർത്ഥത്തിൽ ഒരിക്കലും വസ്തുതാപരമല്ല എന്നാണ് ആ വിഷയത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
അപ്പോൾ അള്ളാഹു കൊടുത്ത കഴിവാണ് ചോദിക്കുന്നത് എന്നുള്ള ആ വാദം തീർത്തും ബാലിശമാണ് എന്നുള്ളതാണ് നാം മനസ്സിലാക്കിയത്. ഇപ്പോൾ ഇത്തരം ചർച്ചകളുടെ ഒരു ഒരു പര്യാവസാനം നമ്മുടെ സമൂഹത്തിൽ വലിയ ഒരു സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ സാധാരണഗതിയിൽ പണ്ടൊക്കെ ചില ആളുകൾ വീഴാൻ പോയാൽ പോലും അള്ളാന്ന് വിളിക്കുന്നതിന് പകരം ബദ്രീങ്ങളെ എന്ന് വിളിക്കുന്ന രൂപത്തിലേക്ക് വരെ പോയിരുന്ന ഒരു സാഹചര്യമുണ്ട്.
ബദരീങ്ങള്.
ഇങ്ങനെ ഈ ഉണ്ടാക്കിയ ഈ ഒരു തെറ്റായ ചിത്രീകരണം സമൂഹത്തിൽ ഏതെല്ലാം രൂപത്തിലാണ് പ്രതിധ്വനികൾ ഉണ്ടാക്കിയിട്ടുള്ളത്? മുസലേ,
ശരിക്ക് പിന്നെ പ്രമാണങ്ങളെ മുന്നിൽ വെച്ച് ഒരു തൗഹീദി മുന്നേറ്റം സമൂഹത്തിൽ ഉണ്ടായതിൻ്റെ ഫലമാണ് ഇതൊക്കെ.
ഉം.
കാരണം ഒരു കാലത്ത് പിന്നെ ഉസ്താദുമാരോട് ചോദിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഓരെ ചോദ്യം ചെയ്യാൻ പാടില്ല, സംശയം ഉണ്ടെങ്കിൽ തന്നെ അത് അവിടെ മനസ്സിൽ വെക്കുക, അതൊക്കെ അതബുകേടാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് എന്ത് ചെയ്തു, സമൂഹം മാറി. ഇപ്പോൾ ഈ മുസ്ലിയാരനെ തുടക്കത്തിൽ പറഞ്ഞത് എന്താ, ഒരു സാധാരണക്കാരൻ്റെ പേര് പറഞ്ഞിട്ട് അയാൾ നിങ്ങളെപ്പറ്റി തെറ്റിദ്ധരിച്ച് പോയിട്ടുണ്ട് പറഞ്ഞുകൊണ്ടാണ്.
ഉം.
ശരിക്കും എന്താ വെച്ചാൽ സമൂഹം ഇത് കയ്യോടെ പിടികൂടി ചോദ്യം ചെയ്യാൻ തുടങ്ങിയത് നമ്മുടെ ഈ ഇത്തരം വിചാരണകളും പ്രാമാണിക ചർച്ചകളും തന്നെയാണ്. അതിൽ അൽഹംദുലില്ലാ വളരെ ഒരു ആശ്വാസമാണ്.
ഉം.
ഇവിടെ ഇവർ പൊതുവെ പറയാറുള്ളത് ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്നില്ല, അങ്ങനത്തെ ഒരു ഏർപ്പാട് തന്നെ ഞങ്ങൾക്കില്ല എന്നാണ് സമൂഹത്തോട് ഇവർ പറയുക. അപ്പോൾ ഇതുവരെ പറയുമ്പോൾ നമ്മൾ പിന്നെ അല്ല, നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നതാണ്, അല്ലെങ്കിൽ പ്രാർത്ഥിക്കണം, നേരിട്ട് വിളിക്കണം തന്നെയാണ് നിങ്ങൾ പറയുന്നത് എന്ന നിലക്ക് നിങ്ങൾ പ്രസംഗിച്ചതും എഴുതിയതൊക്കെ ഉണ്ട്. നമ്മൾ നിരന്തരം വായിക്കുമ്പോൾ അവർക്ക് വലിയ പ്രയാസം ഉണ്ടാക്കിയ എട്ടാം പ്രമേയമാണ്.
അതെ.
കാരണം അവരുടെ പിന്നെ എന്താണ് ആദർശ പത്രികയാണ് എട്ടാം പ്രമേയം. ആ എട്ടാം പ്രമേയത്തിൽ നേരിട്ട് വിളിക്കൽ എന്ന് തന്നെ കൊടുത്തത്, നേരിട്ട് വിളിക്കൽ, അതിൻ്റെ അർത്ഥം പിന്നെ വേറൊന്നുമല്ല, നേരിട്ട് വിളിക്കുക പറഞ്ഞാൽ ബദരീങ്ങളേന്ന് വിളിക്കുക,
ഉം. ബദരീങ്ങളെ നിൽക്കുക.
കൊടുത്ത കഴിവൊന്നുമല്ല,
നബിയേന്ന് വിളിക്കുക എന്നാണ്.
ഉം.
അതിന്നും തിരുത്തിയിട്ടില്ല. ഇന്നും ആ പ്രമേയം ഇല്ലൊന്നുമില്ല,
അവിടെ അവിടെ കൊടുത്ത കഴിവിൻ്റെ കൈതൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല.
ഇല്ലല്ല, ഒന്നുമില്ല.
നേരിട്ട് വിളിക്കുക എന്ന് തന്നെയാണ്. മരിച്ചുപോയ അമ്പിയാക്കൾ ഔലിയാക്കൾ നേരിട്ട് വിളിക്കുക എന്ന് തന്നെയാണ് കൊടുത്തത്.
ഉം.
ഈ പ്രമേയം ഇന്നും എന്താണ്, ഇത് മായ്ക്കപ്പെടാതെ കിടക്കുകയാണ്.
ഉം.
അപ്പോൾ നേരിട്ട് വിളിക്കുന്നില്ല എന്ന ആ പിന്നെ ഒഴിഞ്ഞു മാറലിന് എന്തില്ല, പ്രസക്തിയില്ല.
ഉം.
ഇത് പറയുമ്പോൾ നമ്മൾ അവരോട് പറയും, വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ഓതിയിട്ട് ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ല, അള്ളാഹ്ക്ക് പുറമേ നിങ്ങൾ വിളിച്ചു തേടുന്നവർ ഇബാദു അംസാലുക്കും, നിങ്ങളെപ്പോലത്തെ ആളുകളാണ്, അതിൽ യാതൊരു സംശയമല്ല. എന്നിട്ട് പിന്നെ നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ അവരെ വിളിച്ച് ഉത്തരം കിട്ടണമെന്ന് കാണിച്ചിരുന്നു പറയും.
ഉം.
അപ്പോൾ ആളുകളെ കബളിപ്പിക്കാൻ വേണ്ടി കുറേ അനുഭവങ്ങൾ അങ്ങനെ കിട്ടി ഇങ്ങനെ കിട്ടി അത് ശരിയായി ഇത് ശരിയായി എന്നൊക്കെ പറഞ്ഞ് ഇവരെന്ത് ചെയ്യും, ഇതിനെ പിന്നെ മിനുക്കിയെടുക്കാൻ നോക്കും.
ഉം.
ഇനി മാത്രമല്ല, ഇപ്പോൾ നേരത്തെ നമ്മൾ പിന്നെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട് പൊന്മളൻ്റെ ഫത്വ, പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ ഫത്വ, ആ ഫത്വ ഇന്നും ആളുകൾ എന്ത് ചെയ്യാണ്, വലിയ പിന്നെ ആവേശത്തോടെ അല്ലെങ്കിൽ വലിയ കാര്യമായിട്ട് കാണുകയാണ്.
ആധികാരികമായൊരു ഫത്വയായിട്ട് തന്നെ അവർ അവലംബിക്കുന്ന ഒരു ഗ്രന്ഥാണത്.
അതെ ഫത്വ, ആ ഫത്വ ആ ഫത്വയിൽ പറഞ്ഞത് എന്താണ്, പിന്നെ മൊഹീദ്ദീൻ ഷെയ്ഖെ രക്ഷിക്കണേ ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചു പോയവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്, വിളിച്ചു പ്രാർത്ഥിക്കുക എന്ന് തന്നെയാണ്. ഒരു ഭാഗത്ത് ഇതില്ല എന്ന് പറയാ, എന്നാൽ എഴുത്തിൽ വിളിച്ച് പ്രാർത്ഥിക്കുക. അതിന് കൊടുത്ത ഉത്തരം അനുവദനീയമാണ്.
ഇനി മാത്രമല്ല, അവിടെ പിന്നെ പൊന്മള മുസ്ലിയാർ കാണിച്ച,
അപ്പോൾ ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കൽ അനുവദനീയെന്നാണ് പൊന്മള പറഞ്ഞത്.
അതെ പൊന്മള പറഞ്ഞത്, ഇയാൾ ഞങ്ങൾ ചെയ്യാറില്ല, അള്ളാഹു അല്ലാത്ത ആരോടും പ്രാർത്ഥിക്കാറില്ല എന്നാണ്.
ഇയാൾ പറഞ്ഞ വിളിച്ച് പ്രാർത്ഥിക്കാറില്ല.
ഇനി അത് കുടുങ്ങിയിട്ട് പറയാണ്, കാരണം മൂപ്പരെന്നെ അലമുറട്ട് കാണ്ട് ബദരീങ്ങളെ എന്ന് വിളിച്ച് ഉണ്ടല്ലോ, മൂപ്പർക്ക് രക്ഷ കൊടുത്തൊക്കെ.
അതെ, ബദരീങ്ങളെ കാക്കണേന്ന് പറയുന്ന ഒരു വലിയ ക്ലിപ്പൊക്കെ
ഇവിടെ പിന്നെ ഇമാം ബുഖാരി റഹിമഹുല്ല ഉദ്ധരിച്ച പിന്നെ ഒരു സംഭവം, അതായത് പിന്നെ കുട്ടികൾ ദഫ് മുട്ടി പിന്നെ പാട്ട് പാടിയ ഒരു ചരിത്രമുണ്ട്.
അതെ.
വഫീനാ നബിയന.
അതെ അതെ. അപ്പോൾ ആ ചരിത്രം അത് അവരിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് കണ്ടപ്പോൾ വഫീന നബിയുൻ യഅലമു മാഫിയ ഗദിൻ എന്ന വരി പാടിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, നിങ്ങൾ അത് പറയണ്ട, എന്നിട്ട് ബദരീങ്ങളെ വിളിച്ചുകൊണ്ടുള്ള പദ്യം തന്നെ പാടുക. അപ്പോൾ അവർ ശരിക്കും അവിടെ എന്താ ചെയ്തത്? എന്തുബിന മൻ ഖുത്തില മിൻ ആബായിഹിന്ന യൗമ ബദർ, ബദറിൻ്റെ അന്ന് മരണപ്പെട്ടതായിട്ടുള്ള അവരെ പൂർവികരെ പറ്റി അവരുടെ നല്ല ഗുണങ്ങളും അതൊക്കെ പറഞ്ഞ് അവരിങ്ങനെ പ്രശംസിക്കുകയാണ്. പക്ഷെ അതിനെ ഇവിടെ എന്ത് ചെയ്തു? ബദറിൽ ഷഹീദായ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് ദഫ് മുട്ടി പാടിയിരുന്ന, ഇപ്പോൾ വിളിച്ചുകൊണ്ട് അല്ലെങ്കിൽ പിന്നെ വിളിച്ചുകൊണ്ടുള്ള എന്നൊക്കെ പറഞ്ഞിട്ട് ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന രീതി പണ്ട് മുതലേ ഉണ്ട് എന്ന് എന്ത് ചെയ്യുക, കളവ് പറഞ്ഞു വരുത്തി തീർക്കുക.
വരുത്തി തീർക്കുക.
അപ്പം അങ്ങനെ ഇവർക്കിത് സ്ഥാപിക്കാനേ കഴിയുന്നില്ല, അല്ല എന്തില്ല, ഇതിനൊന്നും യാതൊരു പ്രമാണവും ഹാജരാക്കാൻ കഴിയൂല. വല്ലദീന തദ്ഊന മിൻ ദൂനിഹി ലാ യസ്തതിഊന നസറക്കും വലാ അൻഫുസഹും പിന്നെ യൻസുറു എന്നാണ്. നിങ്ങളെ സഹായിക്കാനും അവർക്ക് കഴിയൂല, അവരെ തന്നെ സഹായിക്കാനും സാധിക്കൂല എന്ന് ഖുർആൻ ഗണ്ഡിതമായി പറഞ്ഞ കാര്യമാണ്. ഇനി ഇവർ പിന്നെ ഇവിടെ പറയും ഞങ്ങൾ ബദർ ശുഹദാക്കളെ തവസ്സുലാക്കുകയാണ്. അത് ഇസ്ലാം അനുവദിച്ചതല്ല, അത് ഇസ്ലാം അനുവദിക്കാത്തൊരു വഴിയാണ്. അപ്പോൾ ഇസ്ലാം അനുവദിക്കാത്തൊരു വഴിയിലൂടെ അള്ളാഹുവിലേക്ക് അടുക്കാൻ പറ്റൂല, ഒന്ന്.
അതെ.
രണ്ട്, തവസ്സുലാക്കുക മാത്രമല്ല, അവരെ വിളിച്ചുകൊണ്ട് സഹായത്തേട്ടമുണ്ട്. ആ സഹായത്തേട്ടം ആരാധനയാണ്, പ്രാർത്ഥനയാണ്, അത് പറ്റൂല. മറ്റൊന്ന്, ബദർ ശുഹദാക്കളെ നേരിട്ട് തന്നെ യാ അഹ്ല ബദർ എന്ന് വിളിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന തന്നെയുണ്ട്. അതും എന്ത് ചെയ്യാൻ പറ്റൂല, പിന്നെ പ്രാമാണികമായി നമുക്ക് തെളിയിക്കാൻ പറ്റൂല. ഇനി അതുമല്ല, ഇതൊക്കെ ഇവർ ആളുകളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ ഇലാഹാണ് എന്ന വിശ്വാസമില്ലാതെയാണ് ഈ പണിക്കെന്ന് പറയും. ശരിക്ക് ഒരു കാര്യം പിന്നെ ഇലാഹ്, ഒരു വസ്തു, ഒരു സൃഷ്ടി ഇലാഹ് എന്നുള്ള ഗണത്തിക്ക് എപ്പോഴാണ് വരിക? അള്ളാഹുവിൻ്റെ അവകാശത്തെ ആ വസ്തുവിന് കൊടുക്കുമ്പോഴാണല്ലോ.
അതെ.
അപ്പോൾ പ്രാർത്ഥന അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ്. അള്ളാഹ്ക്ക് പുറമെ നിങ്ങൾ ആരോട് പ്രാർത്ഥിച്ചാലും മാ യംലിക്കൂന മിൻ ഖിത്മീർ, ഒരു കാരക്കുരുവിൻ്റെ പാട പോലും അവരെന്ത് ചെയ്യണില്ല, ഉടമപ്പെടുത്തുന്നില്ല എന്ന് ഖുർആൻ നമ്മൾ ഗണ്ണികമായിട്ട് പറയാം. എന്നിട്ട് അത് മുഖവെക്കാതെ ഞങ്ങൾ ഇലാഹാക്കുന്നില്ല എന്ന സംസാരത്തിലേക്ക് ഒതുങ്ങുക. അപ്പോൾ ശരിക്ക് പ്രാർത്ഥന ബദരീങ്ങൾക്ക് കൊടുക്കുന്നതോടുകൂടി എന്തായി, അവിടെ ഇലാഹാക്കുക എന്നുള്ളത് പിന്നെ ഉറപ്പായി. ഇനി മറ്റൊന്ന്, ഈ ഇത്തരം ആയത്തുകളൊക്കെ ബിംബാരാധകരെ പറ്റിയാണ്, വിഗ്രഹാരാധകരെ പറ്റിയാണ് എന്നാണ് പറയുക. ശരിക്ക് ഈ ആയത്തുകൾ വിശദീകരിക്കപ്പെട്ടിടത്ത് അസ്നാമ്, ഔസാന്, അന്താദ് പണ്ഡിതന്മാരുടെ പ്രയോഗമാണ്. അന്താദ് പറഞ്ഞാൽ അള്ളാഹ്ക്ക് സമന്മാരാക്കി എന്തൊക്കെ നമ്മൾ കൊണ്ടുവരുന്നുണ്ടോ അതൊക്കെ അന്താദിൻ്റെ പരിധിയിൽ വരും.
സമന്മാർ.
ഇനി മാത്രമല്ല, ഇത് പ്രാർത്ഥനയല്ല ഇസ്തിഗാസയാണ് എന്നാണ് മറ്റൊരു പ്രയോഗം. ഇതൊക്കെ ഇതിനെ പിടിച്ചു നിർത്താനുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം പറഞ്ഞിട്ടാണ് നമ്മുടെ നാട്ടിൽ മഹദറത്തുൽ ബദരിയ, മജ്ലിസുന്നൂറൊക്കെ ഇപ്പോഴും ആളുകൾ ആവേശം കൊള്ളിച്ചുകൊണ്ട് ഓരോ മാസത്തിൽ നടക്കുകയാണ്. ശരിക്കും ഈ രണ്ട്, അതായത് AP വിഭാഗം സമസ്ത നടത്തുന്ന അൽ മഹദറത്തുൽ ബദരിയയും EK വിഭാഗത്തിൻ്റെ മജ്ലിസുന്നൂറും ഒരു സംശയവും വേണ്ട, അതിൽ പല നിലക്ക് ഷിർക്കും അനാചാരങ്ങളും നിറഞ്ഞു കിടക്കുകയാണ്. പലപ്പോഴും നമ്മൾ വിശദീകരിച്ചതാണ്. അതിനൊന്നൊരു മറുവാക്ക് നമുക്ക് കാണാൻ പറ്റില്ല. കാരണം മറുവാക്ക് പ്രാമാണികമായിട്ട് പറയല്ല. ഇനി ഇതൊക്കെ അള്ളാഹുവിൻ്റെ പള്ളികളിൽ വെച്ചാണ് ഈ അനാചാരങ്ങളൊക്കെ നടത്തപ്പെടുന്നത്. നേരത്തെ നമ്മൾ വിശദീകരിച്ചതോടെ മാലിസലഫി സൂചിപ്പിച്ചു ഈ കൊടുത്ത കഴിവ്. ശരിക്കും ഇതിൻ്റെ അടിസ്ഥാനം എവിടെ? തംലിക്കുഹു അമാ മലക്ക് എന്ന് പറഞ്ഞത് ആരാ? മക്കത്തെ അവിശ്വാസികൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടി പറഞ്ഞാണ് തംലിക്കു അമാ മലക്ക്. നീ എന്ത് കഴിവാണോ കൊടുത്തത് അത്. അതേ സംഗതി മലയാളത്തിലൂടെ ഉപയോഗിക്കുന്നു.
അതെ,
അപ്പോൾ കൊടുത്ത കഴിവ് ആദ്യം പറഞ്ഞവരാണ്.
അതെ, അത് ഇവർ അത് മലയാളത്തിൽ പറയുന്നു. അതിൻ്റെ അറബിയുടെ പ്രമാണത്തിൽ മക്കാ മുശ്രിക്കുകളുടെ തൽബിയത്തിൽ കാണാം തംലിക്കു അമാ മലക്ക്. ഈ അതെ, ആ
മാത്രല്ല അവിടെ ഏറ്റവും വലിയ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ മക്കളെ മുശ്രിക്കുകൾ അവർ പ്രയാസം ഉണ്ടാവുന്ന സമയത്ത് അള്ളാഹിനെയാണ് വിളിച്ചിരിക്കണത്.
അതെ അതെ
അതെ, അതാണ്.
പക്ഷെ ഇവർ പഠിപ്പിക്കണ പ്രയാസം ഉണ്ടാവുന്ന സമയത്തും ബദരീങ്ങളെ വിളിച്ചാൽ മതി.
ആ അതെ, എത്രത്തോളം എന്നറിയോ, കടലിൽ രക്ഷക്കെത്തിയവർ ബദരീങ്ങളാണെന്ന് അവരെ വിശ്വാസം.
അതെ അതെ.
കടലിൽ രക്ഷക്കെത്തിയവർ.
ഇപ്പം ഈ അടുത്തടക്കം ഒരു ക്ലിപ്പ് എന്താണ് ദുബായിലെ പ്രശ്നത്തിലടക്കം ഒരു ക്ലിപ്പ്
അതെ, പക്ഷേ മക്കത്തെ മുശ്രിക്ക്
ആ അതെ അതെ അതെ.
വളരെ വ്യാപകം.
ദഅവുല്ലാഹ പിന്നെ മുഖ്ലിസീന ലഹുദ്ദീൻ,
മുഖലിസീന ലഹുദ്ദീൻ.
ലഹുദ്ദീൻ.
അള്ളാഹ്ക്ക് കീഴ്പ്പെട്ടുകൊണ്ട് അള്ളാഹ്ന്ന് വിളിക്കാൻ തയ്യാറായവരാണ്. ഇനി ഇതിലെ ഒരു കബളിപ്പിക്കൽ എന്താ വെച്ചാൽ, ഉമ്മാനെ വിളിക്കുന്ന പോലെ, ഡോക്ടറെ വിളിക്കുന്ന പോലെ എത്ര ലാഘവത്തോടെയാണ് ഈ ഷിർക്കിനെ സ്ഥാപിക്കണത്.
അതെ.
ശരിക്കും എന്താ വെച്ചാൽ ഇത് ഈ ബദരീങ്ങളെ എന്നുള്ള വിളി എങ്ങനെ എൻ്റെ അമ്മാന്ന് വിളിക്കണ പോലെ ആകുക? എന്നാൽ പിന്നെ ഇതിനെത്ര അടങ്ങാറാകേണ്ട ആവശ്യമില്ലല്ലോ. അല്ലെങ്കിൽ ഡോക്ടറെ അടുത്ത് പോയിട്ട് അസുഖം പറയണ ഒരു പോലെയാണോ പിന്നെ ബദരീങ്ങളെ വിളിച്ചു കണ്ട് ആവലാതി? അല്ലല്ലോ, ബദരീങ്ങളെ വിളിക്കുമ്പോൾ അവിടെ
അല്ല, അവരെന്നെ പറഞ്ഞത് ഉമ്മാക്കും കൈ കൊടുത്തിട്ടുണ്ട്, ബദരീങ്ങൾക്ക് കൈ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, അവൻ അപ്പം പിന്നെ എന്താ സംഗതി?
ഉമ്മാൻ്റെ കൈ പോലല്ല ബദരീങ്ങളെ കൈ വന്നു. പിന്നെ രണ്ടും ഒരുപോലെ ആവില്ലല്ലോ.
ഇനി അതുമല്ല, ബദരീങ്ങളെ വിളിക്കുമ്പോൾ ആ വിളിക്കുന്ന ആളെ മനസ്സെന്താ? ഇത് ബദരീങ്ങൾ കേട്ട് കണ്ട് എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറ്റിത്തരുന്നല്ലേ.
അതെ.
ഈ ഡോക്ടർ കൊടുക്കുന്ന മരുന്നിൽ പോലും എന്തില്ല, ശമനം കിട്ടുമെന്ന് ഉറപ്പില്ല.
അങ്ങനത്തെ
ഉമ്മാ എന്ന് വിളിക്കുമ്പോഴേക്ക് കാര്യങ്ങൾ സാധിച്ചു കിട്ടുമെന്ന് ആരും വിചാരിക്കണില്ല.
അതൊരു ഫിത്രത്തിൽ നിന്ന് വരുന്ന വിളിയാണ്.
അങ്ങനത്തെ ഒരവസ്ഥ. അതെ, ഒരു പ്രകൃതിയാലുണ്ടാകുന്നത്. മാത്രവുമല്ല, ഈ ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളൊക്കെ നോക്കൊണ്ടു പ്രാർത്ഥനയുടെ എല്ലാ അടയാളങ്ങളും അവിടെ പ്രകടമായിട്ടുണ്ടാവും.
ഉണ്ടാവും.
ഒന്ന്, ഒരു വെപ്രാളം, ഭയങ്കരമായൊരു വെപ്രാളം. മറ്റൊന്ന് ഭയങ്കര ആത്മാർത്ഥത, കണ്ണൊക്കെ ചിമ്മി തല കാട്ടി ശരീരമൊക്കെ ആട്ടി അങ്ങനെ ഇരിക്കും, കൈകളൊക്കെ ഉയർത്തി, അതേപോലെ കരഞ്ഞ് നല്ല അടക്കം കാണിച്ച്. ഇങ്ങനെ ആരെങ്കിലും ഉമ്മാനെ വിളിക്കലുണ്ടോ?
ഇല്ലല്ലോ. ഡോക്ടറടുത്ത് പോയിട്ട് ആകെ ഭയങ്കര ആത്മാർത്ഥതയിൽ കരഞ്ഞ് കണ്ണീരൊഴുക്കി ആരും പറയലില്ല, അസുഖം എന്താ വെച്ചാൽ പറഞ്ഞു പോരാന്നല്ലത്. അപ്പം ഇങ്ങനെ കുറേ ദുർന്യായങ്ങൾ പറഞ്ഞ് ഇതിനെ ഒപ്പിക്കുന്നു എന്നല്ലാതെ ഒരിക്കലും ഇവർ ഈ പ്രതിക്കൂട്ടിലായതിൽ നിന്ന് രക്ഷപ്പെടാൻ ഇവർ കഴിയൂല. തിരുത്തല്ല, നിർവാഹമല്ല. ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇതുവരെയും ചെയ്ത കാര്യം ശുദ്ധ ശിർക്കാണ്. അത് തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങി സമൂഹത്തെ പിന്നെ സംസ്കരിക്കുക എന്നല്ലാതെ ഇങ്ങനെ ന്യായീകരിച്ച് ഇത് രക്ഷപ്പെടാൻ കഴിയും, അത് പരലോകത്തിൻ്റെ വിഷയമാണ് എന്ന് ഇത്തരം ആളുകൾ ഓർക്കുന്നത് നല്ലതാണ്. ഏറ്റവും വലിയ അക്രമമാകുന്ന ഷിർക്ക്.
നമുക്ക് പറയാനുള്ളൂ, ഇവർ കൊടുത്ത കഴിവ് എന്നാണെങ്കിൽ ഈ കഴിവ് കൊടുത്തവനോട് ചോദിക്കുക, വളരെ സിമ്പിളാണല്ലോ.
അതെ അതെ, അത്രേ ഉള്ളൂ. അതെ, അള്ളാഹുവിനോട് ചോദിക്കാൻ തന്നെ അള്ളാഹ് ആവർത്തിച്ച് മാത്രം.
എല്ലാ കഴിവുകളും കൊടുത്തവൻ അള്ളാഹു ആണെങ്കിൽ അള്ളാഹുവിനോട് മാത്രം ചോദിക്കുക എന്നുള്ളതാണ്.
അതെ അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറഞ്ഞത് എന്താ വെച്ചാൽ, അങ്ങനെ അള്ളാഹ്ക്ക് പുറമെ പ്രാർത്ഥിക്കുന്നതിന് തൊട്ട് വിലക്കപ്പെട്ട ആളാണ് ഞാനെന്നാ.
അതെ അതെ.
ഖുൽ ഇന്നി നുഹീത്തു, ഞാൻ വിലക്കപ്പെട്ട ആളാണ്. അപ്പോൾ ആ മാതൃക ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഇവരോട് ആത്മാർത്ഥമായിട്ട് നമുക്ക് പറയാനുള്ളത്.
അപ്പോൾ അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുക എന്നുള്ളത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഇസ്ലാമിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളോട് തീർത്തും അത് വിരോധം നിൽക്കുന്ന ശിർക്കിൻ്റെ രൂപത്തിലേക്കാണ് അത് പോവുക എന്നാണ് നാം മനസ്സിലാക്കിയത്.